കലാലോകത്തിന് ഒരു ദുഃഖവാർത്ത. തമിഴ് സിനിമാ സീരിയൽ നടനും CPM പ്രവർത്തകനുമായ മൂന്നാർ ഇക്കാനഗറിൽ കെ സുബ്രഹ്മണ്യൻ അന്തരിച്ചു. 57 വയസ്സായിരുന്നു. തൊടുപുഴയിൽ നടന്ന CPM ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ അടിമാലിയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. തമിഴ് ഹിറ്റ് സിനിമകളായ മൈന, കഴുക്, കുങ്കി എന്നിവയിലുൾപ്പെടെ ഒട്ടേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മൂന്നാറിൽ ചിത്രീകരിച്ച വിവിധ മലയാളം, ഹിന്ദി, തമിഴ്, തെലുങ്ക് സിനിമകളുടെ ലൊക്കേഷൻ മാനേജരായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ പാർവതി മൂന്നാർ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരിയാണ്. മക്കൾ വിദ്യ, വിവേക്, മരുമക്കൾ കാർത്തിക്, അഭിരാമി. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.